ഈ വേനൽക്കാലത്ത് മധ്യവേനൽ അവധിക്കാലമാണ്. കുട്ടികൾ ടൈപ്പ് വൺ ഡയബറ്റീസ് ഉള്ള എല്ലാ കുട്ടികളും ദിവസവും വ്യായാമം ചെയ്യേണ്ടത് ബ്ലഡ് ഷുഗർ നിയന്ത്രണത്തിൽ വെക്കാൻ വളരെ അത്യാവശ്യമാണ്. എന്നാൽ വേനൽക്കാലത്ത് എക്സസൈസ് ചെയ്യുമ്പോൾ ഡീഹൈഡ്രേഷൻ കാരണം ബ്ലഡ് ഷുഗർ കൂടാനും ശരീര താപനില കൂടുന്നത് കാരണം ഇൻസുലിൻ കൂടുതൽ പെട്ടെന്ന് അബ്സോർബ് ആവുന്നത് കാരണം ഹൈപ്പോഗ്ലൈസിമിയ അഥവാ ബ്ലഡ് ഷുഗർ കുറയാനുമുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ ഇത് ഒഴിവാക്കാനായി കൂടുതൽ വെള്ളം കുടിക്കണം. അതുപോലെ ഹൈപ്പോഗ്ലൈസിമിയ ഒഴിവാക്കാനുള്ള മുൻകരുതലുകൾ കുട്ടികൾ സ്വീകരിക്കണം. കളിക്കാൻ പോകുന്നതിന് മുമ്പ് സ്നാക്സ് കഴിക്കുക, ഇടയ്ക്ക് ബ്ലഡ് ഷുഗർ ഒന്ന് ചെക്ക് ചെയ്യുക. ഹൈപ്പോഗ്ലൈസിമിയ വന്നു കഴിഞ്ഞാൽ ബ്ലഡ് ഷുഗർ വല്ലാതെ കുറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലൂക്കോസ് ടാബ്ലറ്റോ പൗഡറോ ഉപയോഗിച്ച് പൂർവ്വനിലയിൽ എത്തിക്കാനായിട്ട് ശ്രദ്ധിക്കണം. മൂന്നാമത്തതും ഏറ്റവും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള കാര്യം, ഈ ചൂട് സമയത്ത് ഇൻസുലിൻ്റെ വീര്യം അഥവാ പൊട്ടൻസി കുറയാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സാധാരണ നമ്മൾ ഇൻസുലിൻ ഫ്രിഡ്ജിൻ്റെ ഡോറിലോ അല്ലെങ്കിൽ ലോവർ കമ്പാർട്ട്മെൻറ്റിലോ ആണ് സൂക്ഷിക്കാറ്. എന്നാൽ ഉഷ്ണസമയത്ത് കൂടുതൽ സമയം പുറത്തിരിക്കുകയാണെങ്കിൽ വീര്യം കുറഞ്ഞ് ഇൻസുലിൻ്റെ പൊട്ടൻസി കുറഞ്ഞിട്ട് ഇൻസുലിൻ ഇഞ്ചക്ഷൻ എടുത്താലും ബ്ലഡ് ഷുഗർ കുറയാതെ നിൽക്കുന്ന ഒരവസ്ഥ വരാം. അതുകൊണ്ട് ഇൻസുലിൻ എടുക്കുന്നതിന് തൊട്ട് മുമ്പ് മാത്രം പുറത്ത് വെച്ച് ആ തണുപ്പൊന്ന് വിട്ട് വിട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇൻസുലിൻ ഇഞ്ചെക്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം. അതുപോലെ യാത്രകളുടെ സമയമാണ്, യാത്ര പോകുന്ന സമയത്ത് ഇൻസുലിൻ ഐസ് പാക്കോട് കൂടി തന്നെ കൊണ്ടുപോകാൻ ശ്രദ്ധിക്കണം. കാറിൻ്റെ ഡാഷ്ബോർഡിലോ വെയിൽ തട്ടുന്ന സ്ഥലത്തോ വെക്കാതെ ഐസ് പാക്ക് വെച്ച് സൂക്ഷിച്ച് കൊണ്ടുപോകണം, ബ്ലഡ് ഷുഗർ കൂടുകയും കുറയുകയും ചെയ്യാതിരിക്കാനായിട്ട്.